ഹലോ ഹായ്, ഇന്നൊരു സാമ്പാർ recipe ഞാൻ വന്നിരിക്കുന്നത്. അപ്പം കടായി അടുപ്പത്ത് വെക്കുക. ചൂടായ ശേഷം എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച ശേഷം കടുക്, ഉലുവ, ജീരകം, അത് നമ്മൾ ആവശ്യത്തിന്, നമുക്ക് എത്ര ക്വാണ്ടിറ്റി അനുസരിച്ചോ അതിൻ്റെ ആവശ്യത്തിന്. ഇപ്പം ഞാനൊരു സ്പൂൺ വെച്ചാണ് ഉണ്ടാക്കുന്നത്. കടുക് ആദ്യം ഇടുക. അപ്പോൾ ഒരു നീര് പൊട്ടി പൊട്ടി വരുന്ന ടൈമിന് ഒരു സൈഡിൽ കുറച്ച് ഒരു സ്പൂൺ ഉലുവയും ഒരു സ്പൂൺ നല്ല ജീരകവും ഇടുക. ഇതൊന്ന് വളരെ പൊട്ടി, കടുക് പൊട്ടിയ ശേഷം അപ്പം തന്നെ സവാള, പച്ചമുളക്, വേപ്പില ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇതൊന്ന് ഒരു ഒന്ന് വാടി വന്ന ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ പരിപ്പ് ഉപയോഗിക്കുന്നല്ലേ, വയറിനൊന്നും കേട് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്നത്. എല്ലാവരും അങ്ങനെ ചേർക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ പൊടികളായി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇത്തിരി മുന്നിൽ നിൽക്കണം, മല്ലിപ്പൊടി, പിന്നെ സാമ്പാർ പൊടി, ഇതെല്ലാം ചേർത്ത ശേഷം അതൊന്ന് പൊടികളൊന്ന് മൂത്ത ശേഷം തക്കാളിയും വെണ്ടക്കയും, ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാക്കിലും തക്കാളിയും കാക്കിലും വെണ്ടക്കയും കേട്ടോ. ഞാനിവിടെ സാമ്പാറിനധികം കഷ്ണങ്ങളൊന്നും ഇടാറില്ല. ഇങ്ങനെ ഈ പരിപ്പും തക്കാളിയും വെണ്ടക്കയാണ്. അത് തന്നെ നമ്മൾ നല്ലൊരു സ്വാദാണ്. പിന്നെ കഷ്ണങ്ങൾ ഇടുന്ന ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ ഇത് ഞാനിങ്ങനൊരു സിമ്പിൾ recipe യാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. പരിപ്പ് വേവിക്കാൻ വെച്ച കൂട്ടത്തിൽ ഞാൻ പരിപ്പ് നല്ലോണം ഉടഞ്ഞ ശേഷം ഒരു മത്തങ്ങയും കൂടി, ഒരു കാ കിലോ മത്തങ്ങയും കൂടി അരിഞ്ഞതിനകത്ത് ഒരു വിസിൽ കേൾപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യണം. അപ്പോഴാണ് സാമ്പാറിനൊരു കുഴമ്പൻ രൂപത്തിൽ, അതായത് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വരുന്നത്. അതൊരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ ഇത് ഇട്ട ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് വാടി വന്ന ശേഷം, ഇതെല്ലാം വെണ്ടയ്ക്കൊക്കെ ഒന്ന് വാടിയതിന് ശേഷം കുറച്ച് വെള്ളമൊഴിക്കുക. കാരണം ഇതൊന്ന് ഒന്ന് ഒന്നും കൂടി ഒന്ന് ഇതാകാൻ വേണ്ടിയിട്ടാണ്, അതായത് ഒന്നും കൂടി ഒന്ന് വഴഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് യോജിപ്പിച്ച് ഇളക്കി യോജിപ്പിക്കാം. അതിൻ്റെ ഇടയ്ക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കണം. ഉപ്പ് നോക്കിയൊക്കെ നിങ്ങളുടെ നോ ഉപ്പ് എപ്പോഴും ഇടുമ്പോഴും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, കുറേശ്ശെ ഇടാൻ പാടുള്ളൂ, ഒരു കുന്നൊന്നും ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ അത് പിന്നെ നമുക്ക് ഒന്ന് ഉപ്പ് കുറക്കാൻ പിന്നെ രണ്ടാമത് പാടുപെടേണ്ടി വരും. അപ്പം ഞാൻ ദേ പരിപ്പും മത്തങ്ങയും കൂടി വേവിച്ചതാണ് ഇട്ടത്. ഈ പരിപ്പും മത്തങ്ങയും വേവിക്കുമ്പോൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഞാൻ ഒരു പച്ചമുളക് ഇട്ടേക്കണം. പിന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് നല്ലോണം ഒന്ന് യോജിപ്പിക്കുക, ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം തന്നെ കറിക്ക് നല്ലൊരു തിക്ക് ഗ്രേവിയാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം വെള്ളമൊക്കെ ചേർക്കാം കേട്ടോ. ദോശക്കോ ചോറിനോ ഒക്കെ ചേർക്ക കഴിക്കാൻ പറ്റിയ അടിപൊളി സാമ്പാർ recipe യാണ്. ഈ സമയത്ത് ഉപ്പ് നോക്കിയ ശേഷം ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിടുക. പിന്നെ ഞാനിവിടെ കൊടംപുളിയാണ് ചേർത്തിരിക്കുന്നത്. സാധാരണ സാമ്പാറിന് എല്ലാവരും വാളംപുളി പിഴിഞ്ഞാണ് ഒഴിക്കുന്നത്. പക്ഷേ ഞാനിവിടെ എൻ്റെ കയ്യിൽ വാളംപുളി തീർന്നു പോയി. അപ്പം ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ രണ്ട് മൂന്നാല് കഷ്ണം നല്ല പഴുത്ത കൊടംപുളിയില്ലേ, നല്ല ഇതായിട്ടുള്ള കൊടംപുളി, ഇല്ലയെന്നാണെങ്കിൽ കൊടംപുളി എന്താണെങ്കിലും നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല പുളിയായിരിക്കും. പിന്നെ തക്കാളിയുടെ പുളിയും കൂടെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് കായം ചേർക്കാൻ മറന്നു പോയതല്ല, ഞാനത് വീഡിയോ എടുക്കാൻ പോയി പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് കായവും കൂടി ഒരു പിഞ്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ ഇടയ്ക്കൊന്ന് തിള വന്ന ശേഷം ഞാൻ മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കറി നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ recipe ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.